ശാസ്ത്രീയ ഋഗ്വേദപഠനം-ക്ലാസ് നൂറ്റി നാൽപ്പത്. നമ്മളിന്ന് സൂക്തം മണ്ഡലം ഒന്നില് സൂക്തം എൺപത്തിരണ്ടാണ് നോക്കുന്നത്. ഇതിലെ ദേവത ഇന്ദ്രനാണ്. അപ്പം ഇന്ദ്രനെ പറ്റി നമ്മൾ പൊതുവെ എപ്പോഴും പറയാറുണ്ട്. എന്നാൽ കുറച്ചും കൂടി ഇതിൽ ഒന്ന് വിസ്തരിച്ചൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്കാം. എന്തിനാണ് ഇന്ദ്രൻ ഇങ്ങനെ പറയുന്നത്? അത് നമ്മൾ ഇപ്പം വേദങ്ങളിൽ ബ്രഹ്മത്തെപ്പറ്റി അല്ലെ ഈശ്വരനെ പറ്റി നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ശ്രീഹരിയെപ്പറ്റി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപനിഷത്ത് നൂറ്റെട്ട് ഉപനിഷത്തിലൊട്ടിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണത്? ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് പിന്നിലൊരു ശക്തിയുണ്ട്. അത് സയൻസിൻ്റെ പരിധിയിൽ വരുന്നതല്ല. ആ തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് പ്രപഞ്ചത്തിലുള്ള ആ ശക്തിയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും കൊണ്ടുപോകുന്നത്. അത് എങ്ങനെ പോകണമെന്നുള്ളത് അതൊരു സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു സയൻസ്, ഒരു നമ്മൾ കമ്പ്യൂട്ടറിലൊരു പ്രോഗ്രാമുണ്ട്, ആ പ്രോഗ്രാം പോലെ അത് പോവുക. ഇപ്പം സ്കൂളിലെല്ലാം പഠിപ്പിക്കുമ്പോൾ ഒരു സിലബസ് ഉണ്ട്, ആ സിലബസിൻ്റെ അടിസ്ഥാനത്തിലാണ് പോവുക. ഒരു നിർമ്മ വീട് നിർമ്മിക്കുമ്പോൾ വീടിൻ്റെ പ്ലാൻ അനുസരിച്ചാണ് പോവുക. അതുപോലെ ഇവിടെ പ്രപഞ്ച സൃഷ്ടി ഗ്രാജ്വലായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു പ്ലാനുണ്ട്, ഒരു സയൻസുണ്ട്, ഒരു പ്ലാനുണ്ട്. ആ പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അതുണ്ടാകുന്നതിൻ്റെ പിന്നിലൊരു ശക്തിയുണ്ട്, അതാണ് ഈശ്വരൻ എന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് ശാസ്ത്രലോകം മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് അതിനിങ്ങനെ എടുത്ത് പറയുന്നത്. അങ്ങനെ ഒരു പ്ലാൻ അനുസരിച്ചാണ് ഇവിടെ പോകുന്നുണ്ടെങ്കിലും വെറും പ്ലാൻ ഉണ്ടായത് കൊണ്ട് ഒരു സൃഷ്ടി മുന്നോട്ടേക്ക് പോകില്ല. പ്ലാൻ ഉണ്ടാക്കുന്നതും ഒരു സയൻസിൻ്റെ അടിസ്ഥാനം. ഈ സയൻസ് ആരെ സംഭാവനയാണ്? ആ ശക്തി വിശേഷത്തിൻ്റെ സംഭാവനയാണ്. അല്ലാതെ സയൻസെല്ലാം നമ്മൾ മനുഷ്യരുണ്ടാക്കിയതല്ല. മനുഷ്യർ പ്രകൃതിയിലുള്ള സയൻസിനെ മനസ്സിലാക്കിയിട്ട് പ്രയോഗിക്കുകയാണ്. ഈ സയൻസ് തന്നതും നമ്മൾ എങ്ങനെ പ്രയോഗിക്കണമെന്നതും അത് സയൻസിലൂടെ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിച്ചേർത്താൽ വെള്ളം കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം വെള്ളം എന്നത് രണ്ട് ഹൈഡ്രജനും ഓരോ ഓക്സിജനും കൂടിയതാണ്. അത് എവിടെ നിന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്? പ്രകൃതിയിൽ നിന്ന് മനസ്സിലാക്കി. ആരുണ്ടാക്കിയ സയൻസാണത്? ആ ശക്തി വിശേഷമാണ്, അജ്ഞാതമായ ഒരു ശക്തി. അതിനാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അത് പറഞ്ഞിട്ടുണ്ട്, ഇതിനിങ്ങനെ കൂട്ടിച്ചേർത്താൽ നിങ്ങൾക്ക് വെള്ളമാക്കാം. നമ്മളതുമാതിരി കൂട്ടിച്ചേർത്ത് വെള്ളമാക്കുന്നു, അത്രമാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മൾ വീട്ടിൽ പാചകം ചെയ്യുന്നവർ ചോറുണ്ടാക്കുന്നുണ്ട്, സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്, ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ആര് നമ്മളാണോ അത് കണ്ടെത്തിയിരിക്കുന്നത്? അല്ല.
അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ അത് ചോറാവുന്നുള്ള ആരോ മനസ്സിലാക്കി വെച്ചു, നമ്മളോട് പറഞ്ഞു തന്നു, നമ്മളത് മാതിരി ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം എവിടെ നിന്നാണ്? ഒരു സയൻസ്, പ്രകൃതിയാണത്, പ്രകൃതിൻ്റെ പിന്നിലെ ശക്തിയാണത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു അങ്ങനെ ഒരു ശക്തിയാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം നമ്മൾ എന്തെല്ലാം കർമ്മം ചെയ്യുന്നുണ്ടോ അത് അതുണ്ടാക്കിയ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാന് വെച്ചിട്ടാണ് എല്ലാം പോകുന്നുണ്ടെങ്കിലും ആ പ്ലാന് ഉണ്ടായത് കൊണ്ട് കാര്യം പോവില്ല. പ്ലാൻ ഉണ്ടായാലും നമ്മൾ വീട്ടിൻ്റെ ഒരു പ്ലാൻ ഉണ്ടെന്ന് വെച്ചാൽ എല്ലാ മെറ്റീരിയൽസും അടുത്തുണ്ടെന്ന് വെച്ചോ, അത് വീടായി മാറുമോ? ഇല്ല. അതിനൊരു മേസ്ത്രി ആൾക്കാരെല്ലാം ഏകോപിപ്പിക്കാൻ, സാധനം വാങ്ങിക്കൊടുക്കാൻ, പൈസ അതെല്ലാം ഉള്ള ആൾക്കാർ വേണം. എങ്കിലേ അത് പ്ലാൻ അനുസരിച്ച് കാര്യം നീങ്ങുകയുള്ളൂ. അതുപോലെ തന്നെ പ്രപഞ്ച സൃഷ്ടി നടക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രപഞ്ചമുണ്ടാക്കുന്നതിൻ്റെ തൊട്ട് ഒരു ശക്തി വിശേഷമുണ്ട്. ആ പ്ലാൻ അനുസരിച്ച് അതിനെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. നമ്മൾ ഈ നിലയിലെത്തിയത് ഒരു സയൻസ് തത്വമുണ്ട്. പക്ഷേ ആ സയൻസ് തത്വം മാത്രം പോരാ. സയൻസ് തത്വത്തിൻ്റെ പിന്നിൽ ആ സയൻസ് തത്വത്തിൽ നിന്നൊരു പ്രേരക ശക്തി ഉത്ഭവിച്ചിട്ട് അതാണ് ഇതിനെ ഏകോപിപ്പിച്ച് ഏകോപിപ്പിച്ച് ഏകോപിച്ച് നമ്മളെ രൂപത്തിലേക്ക് എടുത്തുകൊണ്ട് വരുന്നത്. നമുക്കൊരു കർമ്മം ചെയ്യേണ്ടിക്ക് നമുക്ക് ഏകോപിപ്പിക്കാൻ അതിനുള്ള ജ്ഞാനവും അറിവുള്ള ആൾക്കാരുണ്ടാകണം. അല്ലാതെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇവിടെ പ്രപഞ്ചത്തിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിൽ അതിന് അറിവുള്ള ആൾക്കാർ അതിനെ ഏകോപിപ്പിച്ചിട്ടാണ് ആ പുരോഗതി ഉണ്ടാക്കുന്നത്. ഒരു കാറുണ്ടാകുന്നത് സയൻസ് ഉണ്ടായതുകൊണ്ട് പെട്ടെന്നത് കാറാവില്ല, അതിനെ ഏകോപിപ്പിക്കാൻ ആൾക്കാർ വേണം. അതുപോലെ പ്രപഞ്ച പ്ലാനിൻ്റെ പിന്നിൽ സയൻസുണ്ട്. സയൻസ് അനുസരിച്ചാണ് നടക്കുന്നത്. ആ സയൻസിനാണ് സ്തുതികൾ എന്ന് പറയുന്നത്. അതാണ് വേദത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. ആ സ്തുതികളെ അനുസരിച്ച് ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ആ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രനെ ശരിക്കാദ്യം മനസ്സിലാക്കും. ഒരു ശക്തിയുണ്ട് ഇവിടെ, ഇന്ദ്രൻ. അതാണ് ഈ ചോറാക്കി മാറ്റുന്നതെല്ലാം. പക്ഷെ അതെല്ലാം ചോറാക്കി മാറ്റേണ്ടിക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം? അതിൻ്റെ പിന്നിലൊരു സയൻസുണ്ട്. ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിലേ ഇന്ദ്രൻ അത് മാറ്റുള്ളൂ, ആ ശക്തി വിശേഷം ഏകോപിപ്പിക്കുള്ളൂ. ആ സയൻസ് തത്വത്തിനാണ് സ്തുതികൾ എന്ന് സ്തുതികൾ എന്നെല്ലാം പറയുന്നത്. അപ്പം ആ ഇന്ദ്രനെ തൃപ്തിപ്പെടുത്തണം. അതായത് സയൻസിൽ നിന്ന് ഒരു പ്രേരക ശക്തി വന്ന് അതിനെ നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ ചോറോ റേഡിയോ ടി വിയോ എന്തോ ആക്കി മാറ്റും. പക്ഷേ സയൻസ് തത്വത്തിലായിരിക്കണം. അപ്പോഴവിടെ ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വന്നിട്ട് അതാണ് അതിനെ മറ്റേതാക്കി മാറ്റുന്നത്. അപ്പോൾ ആ ഇന്ദ്രനെയും കൂടി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇന്ദ്രനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മളെ ഇഷ്ടത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് കല്ലും മണ്ണും ഇട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതൊന്നും നടക്കില്ല. ഒരു സയൻസുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലേ നടക്കൂ. അപ്പോൾ ആ സയൻസിലിൻ്റെ പിന്നിൽ ആ എല്ലാ കാര്യങ്ങളും സാധിച്ചാൽ അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ആ ശക്തിയാണ് ഇന്ദ്രൻ എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇന്ദ്രനെ ഇത്രയും വിസ്തരിച്ച് പറയുന്നത്. ഇപ്പം നമ്മുടെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കണ്ടെങ്കിൽ ഇന്ദ്രൻ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മളൊരു വീട് നിൽക്കണ്ട നിർമ്മിക്കണ്ടെങ്കിൽ മേസ്ത്രി സാറ്റിസ്ഫൈഡ് ആണ്. മേസ്ത്രിക്ക് വേണ്ട സാധനങ്ങൾ കൊടുത്താലേ മേസ്ത്രിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സിമെൻറ്റ് കൊടുക്കാതെ ബാക്കിയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ മേസ്ത്രി എന്ത് ചെയ്യാനാണ്? അപ്പോൾ അതെല്ലാം കൊടുത്താലേ മേസ്ത്രി ചെയ്യുള്ളൂ. മേസ്ത്രി ചെയ്യുന്നതിനനുസരിച്ചാണ് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ വേണം. സയൻസിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു കല്ല് കാര്യം എടുത്തിട്ട് മേസ്ത്രിയോട് പറഞ്ഞാൽ മേസ്ത്രി ചെയ്യില്ല. മേസ്ത്രി കല്ലുകൊണ്ട് വീടുണ്ടാക്കുന്നതിനെക്കാട്ടി മുമ്പിൽ പകരം വെള്ളത്തോണ്ട് വീടുണ്ടാക്കുന്നു പറഞ്ഞാൽ കുറേ വെള്ളം കൊടുത്താൽ മേസ്ത്രിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അപ്പോൾ അവിടെ മേസ്ത്രിക്കാണ് പ്രാധാന്യം. അതേപോലെ നമ്മൾ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ ഒരു മേസ്ത്രിയുണ്ട്. അതാണ് ഇന്ദ്രനാണ് നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഇന്ദ്രനെല്ലാ സയൻസും അറിയാം. ആ സയൻസ് തത്വപ്രകാരം ഇന്ദ്രൻ ചെയ്തു തരും. നമ്മൾ ഇന്ദ്രനത് കൊടുക്കുക. അപ്പോൾ സിസ്റ്റം എന്ന് ആധുനിക സയൻസിൽ നമ്മൾ സിസ്റ്റത്തിന് കൊടുക്കുന്നു എന്ന് പറയുന്നതിന് പകരം വേദം ഇന്ദ്രന് കൊടുക്കുന്നു എന്ന് പറയുന്നു. ഇത്രയും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം എൺപത്തിരണ്ടിൽ ഒന്ന്. ഋഷി ഗൗതമൻ, ദേവതാ ഇന്ദ്രൻ, ഛന്ദസ പങ്ക്തി ജഗതി. ഉപോഷു ശൃണുഹീ ശിരോ മഘവന്മാദധായിവ യഥാ ന സുനൃതാവതക്കര ആദ അർത്ഥായാസ ഇദ്യോജാ നു ഇന്ദ്രഹേഹരി. ഇന്ദ്രൻ സ്തുതികൾ ശ്രവിക്കുന്നതിൽ ഇച്ഛുകനാണ്. അതിനാൽ പൂർവകാലത്തെ പോലെ സ്തുതികൾ ശ്രവിക്കുവാനും സ്വന്തം രഥത്തിൽ അശ്വത്തോടുകൂടി ഇവിടേക്ക് ആഗതനാകാനും ഇന്ദ്രനോട് അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ ഇന്ദ്രനോട് പറയാണ് ധനാധിപനായ ഇന്ദ്ര. അപ്പം നമുക്ക് ധനം കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്ത് വിറ്റിട്ടോ മറ്റോ ആണ് കാശ് ഉണ്ടാക്കി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഇന്ദ്രനാണ് കൊടുത്തിട്ട് ഇന്ദ്രനാണ് അതിനെ നമുക്ക് വിൽക്കാൻ പറ്റുന്ന സാധനമാക്കി സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റിത്തരുന്നത്. ആ സിസ്റ്റം, ആ ഇന്ദ്രൻ. ഇപ്പം ഇന്ദ്രൻ ആണ് ധനത്തിൻ്റെ അധിപതി. നമുക്ക് ധനം നേടണമെങ്കിൽ നമ്മൾ അധ്വാനിക്കുക, അധ്വാനിക്കാൻ കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യുമ്പോൾ ഇന്ദ്രൻ അതിനെ ധനം കിട്ടുന്ന വസ്തുവാക്കി മാറ്റിത്തരും. അതിന് നീ എന്ത് വേണം? നിൻ്റെ സ്ഥലത്തിരുന്നു കൊണ്ട് ആദ്യം നമ്മുടെ സ്തുതികൾ കേൾക്കണം. എന്താണ് നമ്മൾ സ്തുതിക്കുന്നത്? ഇന്ദ്ര, ഞാൻ ഇന്ന ഇന്ന സാധനം ഇന്ന സയൻസ് തത്വപ്രകാരം തന്നു കഴിഞ്ഞാൽ നീ അത് ഇന്നതാക്കി തരണേ. അതാണ് സ്തുതി. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സമീപിക്കുക.
സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സമീപിച്ചാലേ ഇന്ദ്രൻ കേൾക്കുള്ളൂ, അല്ലെങ്കിൽ ഇന്ദ്രൻ കേൾക്കില്ല. അപ്പോഴോ ശ്രവിക്കണേ. അതുകൊണ്ടാണ് സ്തുതിയുടെ അടിസ്ഥാനത്തിൽ സയൻസിൻ്റെ പൂർവകാലത്തെ, പണ്ടുള്ള കാലത്തും ഇത് തന്നെയാണ് സ്ഥിതി. സ്തുതികൾ പൂർവിക പൂർവകാലത്തെ പണ്ട് കാലത്തും സ്തുതികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നീ കർമ്മം ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും നീ അത് കേൾക്കണേ. നീ സ്തുതികൾ കേൾക്കാൻ ഇഷ്ടമുള്ളവനാണല്ലോ, നിനക്ക് സ്തുതികൾ കേൾക്കാൻ ഇഷ്ടമാണ്. അതായത് ഇന്ദ്രൻ എന്ത് കർമ്മം ചെയ്തു തരും, പക്ഷേ സ്തുതിച്ചുകൊണ്ട് ചെയ്യണം. ഇന്ദ്ര, ഇന്ന ഇന്ന വസ്തുക്കളെ നിനക്ക് ഇന്ന തരത്തിൽ തന്നാൽ നിനക്കതിനെ ഇന്നതാക്കി മാറ്റാനുള്ള കഴിവുണ്ട്. അത് സയൻസാണ്. ഹൈഡ്രജനും ഓക്സിജനെയും നിനക്ക് ഇന്ന ഉപകരണത്തിലിട്ട് ഇന്ന എനർജിയെല്ലാം തന്നു കഴിഞ്ഞാൽ നിനക്കതിനെ വെള്ളമാക്കി മാറ്റാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ ഹാപ്പിയാണ്. ഇന്ദ്രന് സ്തുതികൾ കേൾക്കാൻ ഇഷ്ടമാണ്. സയൻസ് തത്വം കേൾക്കാൻ ഇന്ദ്രൻ ഇഷ്ടമാണ്. സയൻസ് മാത്രം പറഞ്ഞാൽ, അല്ലാതെ വെറുതെ ഇന്ദ്ര നീ നല്ല എൻ്റെ കൂട്ടുകാരനാണ്, നീ നല്ലവനാണ്, നീ ഈശ്വരനെക്കാട്ടിയും വലിയവനാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കൊടുത്താലൊന്നും, അരിയും വെള്ളവും കൊടുത്താലൊന്നും ഇന്ദ്രൻ ചെയ്യില്ല. ഇന്ദ്രന് കൊടുക്കേണ്ട മാതിരി കൊടുക്കണം. അപ്പോഴത് ചോറാക്കിത്തരും. അപ്പോൾ നീ സ്വന്തം രഥത്തിൽ എങ്ങനെ വരും? അശ്വങ്ങളായിട്ട് വരും. അശ്വം എന്ന് പറഞ്ഞാൽ ഊർജം, കുതിരയായിട്ട് രഥത്തിൽ കുതിരകളോടൊത്ത് വരും. നമ്മൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ സമീപിച്ചു കഴിഞ്ഞാൽ രഥവുമായിട്ട് കുതിരകളെ കെട്ടിയ, അതായത് രഥത്തോടുകൂടി കുതിരകൾ കെട്ടിയ രഥത്തോടു കൂടി, കുതിര എന്ന് പറയുമ്പോൾ ഊർജം, ഹോസ്, ഹോസ് പവർ, കുതിരശക്തി, എനർജി, എനർജിയായിട്ട് ഇന്ദ്രൻ വരും. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അത് വന്നിട്ട് കൊടുക്കുന്ന വസ്തുവിനെ മാറ്റിയിട്ട് വേറെയാക്കി തരും. അരിയാണെങ്കിൽ ചോറാക്കി തരും. ഇനി രണ്ടില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം എൺപത്തിരണ്ടിൽ രണ്ട്. അക്ഷൻ അമീമദന്ത ഹി അവപ്രിയാ അധൂഷതാ അസ്തോഷത സ്വഭാനവോ വിപ്ര നവീഷ്ടയാമതി യോജാനു ഇന്ദ്രാതേ ഹരി. മനുഷ്യർ ഇന്ദ്രന്റെ പ്രസാദരൂപമായ സോമത്തെ സേവിക്കുന്നു. ആനന്ദത്താൽ അവർ ആടുവാൻ തുടങ്ങി. ജ്ഞാനികളായ മഹർഷിമാർ അഭിനവ സ്തോത്രത്താൽ പാടി.
ഇന്ദ്രൻ രഥത്തിൽ അതിവേഗം അശ്വങ്ങളെ ചേർക്കുന്നു.
പ്രിയപ്പെട്ട ജനങ്ങൾ, പ്രിയ നിനക്ക് പ്രിയപ്പെട്ട ജനങ്ങൾ നീ നൽകുന്ന സോമത്തെ സ്വീകരിക്കുന്നു, പ്രസാദരൂപമായ സോമത്തെ സ്വീകരിക്കുന്നു. ഇന്ദ്രനാണ് നമ്മളെ തൃപ്തിപ്പെടുത്തുന്ന സാധനങ്ങൾ തരുന്നത്. ചോറ് തരുന്നത് ആരാണ്? ഇന്ദ്രനാണ്. നമ്മൾ കൊടുക്കുന്ന എന്താണ്? അരിയും വെള്ളവുമാണ്. അത് അതെടുത്തോളൂ. നമുക്ക് തരുന്നത് സോമം. നമുക്ക് തരുന്ന സോമം ഇന്ദ്രനാണ് തരുന്നത്, സിസ്റ്റമാണ് തരുന്നത്. നമ്മളൊന്ന് കൊടുക്കുമ്പോൾ, കർമ്മം ചെയ്യുമ്പോൾ ഫലം അത് നമുക്ക് തരും. അപ്പോൾ മനുഷ്യരെ സന്തോഷമാകും, ആനന്ദത്തിൽ അവർ ആടിപ്പാടാൻ തുടങ്ങും. അപ്പം പുതിയ പുതിയ വസ്തുക്കൾ നമുക്ക് ഇന്ദ്രൻ തരുമ്പോൾ നമ്മൾ ആനന്ദത്തിൽ ആടി ആടാ ആറാടും. അതായത് നമുക്ക് എന്തെല്ലാം വസ്തുക്കൾ ഇന്ദ്രൻ തരുന്നുണ്ട്, റേഡിയോ, ടി വി, ഇതെല്ലാം ഇന്ദ്രനാണ്, സിസ്റ്റമാണ് നമുക്ക് തരുന്നത്. അതിൻ്റെ അകത്തുള്ള ഇന്ദ്രനാണ് അതിനെയെല്ലാം ഏകോപിപ്പിച്ചിട്ട് നമുക്ക് തരുന്നത്. നമ്മളെന്തെല്ലോ സാധനങ്ങൾ അങ്ങോട്ട് കൊടുക്കും, ഇന്ദ്രൻ അതിനെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന വസ്തുക്കളാക്കിയിട്ട് നമുക്ക് തരും. അപ്പം മനുഷ്യരാടിപ്പാടും ഇന്ദ്രൻ്റെ ആ കഴിവിനാൽ. ജ്ഞാനികളായ മനുഷ്യർ എന്ത് ചെയ്ത്, മഹർഷിമാർ എന്ത് ചെയ്തിട്ടുണ്ട്? സ്തോത്രങ്ങൾ അതേപോലെ രചിച്ചിട്ടുണ്ട്. മഹർഷിമാര് ഇന്ദ്രനെ സ്തുതിക്കുവാനുള്ള സ്തോത്രങ്ങൾ വേദങ്ങളിലൂടെ എഴുതി തന്നിട്ടുണ്ട്. ശാസ്ത്രം, സയൻസ്, ഇന്ദ്രനെ തൃപ്തിപ്പെടുത്താനുള്ള സയൻസുകൾ, ശാസ്ത്രതത്വങ്ങൾ, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്. അപ്പം ഇന്ദ്രൻ എന്ന് പറയുന്നത് ടെക്നോളജീൻ്റെ പിന്നിലുള്ള സയൻസാണെന്ന്, ആ ശക്തിയാണെന്ന് മനസ്സിലാക്കണം. വേദങ്ങൾ സയൻസ്, അതിൻ്റെ ആപ്ലിക്കേഷനാണ് technology. Science and technology, technology അത് ആപ്ലിക്കേഷൻ. ആ സയൻസിനെ അടിസ്ഥാനത്തിൽ ഉപയോ മനുഷ്യന് ഉപയോഗപ്രദമായ സാധനങ്ങളാക്കി മാറ്റുന്നു ടെക്നോളജി. അതിൻ്റെ പിന്നിലുള്ള ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പം ടെക്നോളജിയെ വേണമെങ്കിൽ ഇന്ദ്രനായിട്ട് നമുക്ക് എടുക്കാം. ടെക്നോളജിയിലൂടെയാണ് നമുക്ക് ഗുണം കിട്ടുന്നത്. സയൻസ് പഠിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. ഹൈഡ്രജനും ഓക്സിജനും കൂടിയ വെള്ളമാവുന്നുള്ളത് കാര്യം ശരി തന്നെ. പക്ഷേ നമ്മളെ നാട്ടിൽ വെള്ളമില്ല. ഹൈഡ്രജനും ഓക്സിജനും ഇഷ്ടംമാതിരിയുണ്ട്. എങ്കിൽ അതിനെ നമുക്ക് സയൻസിലൂടെ വെള്ളമാക്കി എടുക്കാം. അത് ടെക്നോളജിയാണ്, അതിനെ വെള്ളമാക്കി മാറ്റുന്ന പ്രവൃത്തി. ആ ടെക്നോളജിക്ക് പിന്നിലുള്ള ടെക്നോളജിയെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഇന്ദ്രനായിട്ട് എടുക്കാം. അപ്പം നമ്മൾ ആനന്ദിപ്പിക്കും. അത് മഹർഷിമാരതിന് വേണ്ട സയൻസ്, ശാസ്ത്രതത്വങ്ങൾ, സ്തുതികൾ പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇന്ദ്രനോട് പറയാണ്, രഥത്തിൽ നീ അശ്വങ്ങളെയും കൂട്ടി വേഗം വരിക, നമ്മൾ സ്തുതികൾ തരാം, വേണ്ട വസ്തുക്കളും തരാം നിനക്ക്. നീ അതിനെ നമുക്ക് വേണ്ട തരത്തിലാക്കിയിട്ട് നിന്റെ ബലം ഉപയോഗിച്ച് കുതിരശക്തിയായിട്ട് നീ വന്നിട്ട് നമുക്ക് അവയെ മാറ്റിത്തരിക. ഇനി മൂന്നില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മൂന്ന്, എൺപത്തിരണ്ട് എൺപത്തി രണ്ടിൽ മൂന്ന്. സുസംദൃശം ത്വാവയം മഘവൻ വന്ദിഷീമഹി പ്രനൂനം പൂർണ്ണവന്ധുര സ്തുതോയാഹി വശാം അനുയോജാനു ഇന്ദ്രത്തെ ഹരിഹി. ഇന്ദ്രനാകുന്ന കൃപാകരനെ ഞങ്ങൾ നമസ്കരിക്കുന്നു. സ്തുതികളാൽ പ്രസന്നനായി അവൻ ധനത്താൽ പൂർണ്ണമായ രഥവുമായി വരുന്നു.
പറയാണ്, നീയാകുന്ന കൃപയുള്ളവനെ നമ്മൾ സ്തുതിക്കുന്നു. ആ ഇന്ദ്രനെ നമ്മൾ സ്തുതിക്കണം, ആ ടെക്നോളജിയെ നമ്മൾ സ്തുതിക്കണം. ഇപ്പം ടെക്നോളജി എന്ന് പറഞ്ഞാൽ എന്താ സാധനം? അതെന്തോ ഒരു മനസ്സിലുള്ള ഒരു ധാരണ മാത്രമാണ്. ടെക്നോളജി എന്താണ്? സയൻസിനെ അപ്ലൈ ചെയ്യുന്ന ആ ഒരു പ്രതിഭാസം, അതിനാണ് ടെക്നോളജി എന്ന് പറയുന്നത്. ആ ടെക്നോളജിയെ വേണമെങ്കിൽ നമുക്ക് ഇന്ദ്രനായിട്ട് എടുക്കാം. ഈ പറയുന്ന സയൻസിനെ നമുക്ക് ഉപയോഗമായി ഉപയോഗിച്ച് ഉപയോഗതരത്തിലുള്ള വസ്തുവാക്കി മാറ്റുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന തത്വമുണ്ടല്ലോ, അതാണ് ടെക്നോളജി, അതാണ് ഇന്ദ്രൻ. അതിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രനെ എന്ത് വേണം? നമ്മൾ ടെക്നോളജിയെ സ്തുതിക്കണം, ഇന്ദ്രനെ സ്തുതിക്കണം. കുറച്ച് വിശാലമായ ബുദ്ധിയിലൂടെ മനസ്സിലാക്കേണ്ടതാണ് വേദങ്ങൾ. അല്ലാതെ സാധാരണ ആൾക്കാർക്ക് അതിൻ്റെ ആ ഒരു അർത്ഥം മനസ്സിലായില്ല, പെട്ടെന്നത് മനസ്സിലായില്ല. കുറച്ചൊരു ചിന്തിച്ചിട്ട് മനസ്സിലാക്കേണ്ടതാണ് വേദങ്ങൾ. അതുകൊണ്ട് ആ ഇന്ദ്രനെ, ആ ടെക്നോളജിയെ, ആ ഇന്ദ്രനെ നമ്മൾ സ്തുതിക്കുന്നു. അപ്പോൾ നീ ധനത്താൽ പൂർണ്ണമായ രഥവുമായി വരിക. ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ടെക്നോളജിയിലെ ഇന്ദ്രനെ നമ്മൾ സമീപിക്കുമ്പോൾ നീ എന്തായി വരും? ധനത്തിൻ്റെ രഥത്തിൽ ഏറി വരും. അത് പുതിയ ഉൽപ്പന്നങ്ങളായി മാറും, അത് ധനം നേടിത്തരും. അപ്പോൾ നീ ധനത്തിൻ്റെ രഥവുമായി വരും. വരാൻ വേണ്ടി പറയുന്നു. കുറച്ചും കൂടി സയൻസിലൂടെ നമ്മൾ പറയുകയാണ്. ഇങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കൊണ്ട ഉൾക്കൊണ്ടവർ ഉൾക്കൊള്ളാൻ പറ്റുന്നവർക്ക് ഉൾക്കൊള്ളാം. ഇനി നാലില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം എൺപത്തിരണ്ടിൽ നാല്. സഖാതം വൃഷണം രഥമധിഷ്ഠാതി ഗോവിദം യപാത്രം ഹാരിയോജനം പൂർണ്ണമിന്ദ്രചി യോജനാദ് ഇന്ദ്രതേഹരി. അഭീഷ്ടവർഷകനും ഗോക്കളെ നൽകുന്നവനും ധാന്യയുക്തനും സോമരസം ആഗ്രഹിക്കുന്നവനുമായ ഇന്ദ്രൻ രഥാരൂഢനായി ഇവിടെ വരട്ടെ.
ഇവിടെ അഭിഷ്ടം വർഷിക്കുക, നമുക്ക് വേണ്ട അഭിഷ്ടം നൽകുന്നവനും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുക, നമ്മളെ എല്ലാ ആഗ്രഹങ്ങളും ടെക്നോളജിയിലൂടെയും ഇന്ദ്രനിലൂടെയാണ് സ്ഥാപിക്കുക. ഗോക്കളെ നൽകുക. ഗോക്കൾ എന്ന് പറയുമ്പോൾ ഫലമാകാം, നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലത്തെ ഔട്ട്പുട്ടിനെ ഗോക്കളെന്ന് പറയാം, അല്ലെങ്കിൽ വൈദ്യുതിനെ ഗോക്കളെന്ന് പറയാം. എന്തായാലും ഇവിടെ പ്രായോഗികമാണ്. ധനയുക്തനും ധനം നൽകിത്തരുന്നവനാണ്. നമുക്ക് ധനം നമ്മൾ കൊടുക്കുന്ന സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പല പല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ധനം നേടുന്നത്. സോമരസം ആഗ്രഹിക്കുന്നു, അതിന് നമ്മൾ എന്ത് വേണം? സോമം കൊടുക്കണം. ഇന്ദ്രന് വേണ്ട സാധനങ്ങൾ കൊടുത്താലേ സയൻസ് പോരാ, ആ സയൻസിന് അടിസ്ഥാനത്തിലുള്ള വസ്തുക്കളും കൊടുക്കണം. ചോറുണ്ടാക്കണ്ടെങ്കിൽ അരിയും അരി വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ മതി എന്ന് ഇന്ദ്രനോട് പറഞ്ഞാൽ പോരാ, അത് സയൻസ്. ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഇന്ദ്രൻ അതാക്കിത്തരും. പക്ഷെ എന്ത് വേണം? അരിയും വെള്ളവും കൂടിയും കൊടുക്കുകയും വേണം, അഗ്നിയും കൊടുക്കണം. അപ്പോൾ സോമത്തെ അത് ആഗ്രഹിക്കും. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ദ്രനെ സമീപിക്കുമ്പോൾ അത് സോമം ആഗ്രഹിക്കും. എനിക്ക് വേണ്ട സാധനങ്ങളല്ലേ ഇങ്ങതാ. ടെക്നോളജി അപ്ലൈ ചെയ്യണ്ടെങ്കിൽ സാധനങ്ങൾ വേണം. അപ്പോൾ ഇന്ദ്രൻ രഥാരൂഢനായി വരും. അപ്പോഴാണ് ഇന്ദ്രൻ നല്ല ബലവാനായിട്ട് രഥത്തിൽ ഇരുന്നു കൊണ്ട് വരുന്നത്. ഇനി അഞ്ച്,
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം എൺപത്തിരണ്ടിൽ അഞ്ച്. യുക്തസ്തേ അസ്തു ദക്ഷിണ ഉദസവ്യ ശതക്രതോതേന ജയാം ഉപപ്രിയാം മന്ദാനോ യാഹ്യ അന്തസ്സോയോജാൻ നു ഇന്ദ്രത്തേഹരി. ഇന്ദ്രൻ അത്യധികം ബലിഷ്ഠനാണ്. അവൻ്റെ രഥത്തിൻ്റെ രണ്ട് വശങ്ങളിലും രണ്ട് കുതിരകളെ പൂട്ടിയിരിക്കുന്നു. സോമത്താൽ തേജോയുക്തമായ രഥത്തിൽ അശ്വങ്ങളെ കെട്ടി തൻ്റെ പ്രിയപത്നിയുടെ സമീപത്തേക്ക് പോകുന്നു.
ഇന്ദ്ര നീ അതിഫലവാനാകുന്നു. ഇന്ദ്രൻ എല്ലാ ഫലമുണ്ട്, എന്തിനീ അത് ഉണ്ടാക്കിക്കോളൂ. ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ഇതേമാതിരി ആക്റ്റീവായിട്ട് നിന്ന് ചെയ്തത് ഇന്ദ്രനാണ്. അപ്പോൾ എത്ര ഫലം വേണം അതിന്? എന്ത് കർമ്മം ചെയ്യുമ്പോഴും there is A reaction, ഒരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെ മറികടക്കണം. അപ്പോൾ ഇന്ദ്രൻ അതിനെല്ലാം മറികടക്കാൻ കഴിവുണ്ട്. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അത് മറികടന്നോളും. പിന്നെയോ നിന്റെ രഥത്തിൻ്റെ വശങ്ങളിൽ രണ്ട് കുതിരകളുണ്ട്. ബലമാണ് കുതിര എന്ന് പറഞ്ഞു. ബലം എപ്പോഴും രണ്ടായിട്ടാണ് ഫിസിക്സിൽ കൈകാര്യം ചെയ്യുക. ഫിസിക്സ് പഠിക്കുന്നവരെ ബലം എന്ന് പറയുമ്പോൾ ഉടനെ അതിൽ അവർ എന്ത് ചെയ്യും? അത് റിസോൾവ് ചെയ്തിട്ട് ഹൊറിസോണ്ടൽ കോമ്പോണൻറ്റും വെർട്ടിക്കൽ കോമ്പോണൻറ്റുമായിട്ട് മാറ്റും. മുമ്പേ പറഞ്ഞ കാര്യങ്ങളാണ്. ഒരു ബലത്തിന് രണ്ടെണ്ണമുണ്ട്, ഹൊറിസോണ്ടൽ കോമ്പോണൻറ്റ്, വെർട്ടിക്കൽ കോമ്പോണൻറ്റ്. അതിൻ്റെ റിസൾട്ടൻ്റാണ് ആ ബലം. That is the triangular law of forces. എല്ലാം ഫിസിക്സാണ്, എത്രയോട്ടോ പറഞ്ഞതാണ്. അപ്പോൾ എപ്പോഴും ബലം കുതിരയുടെ രഥത്തിൽ രണ്ട് കുതിരകളെ കെട്ടിയാണ് വരുന്നത്. അതിനെയാണ് അശ്വിനി കുമാരന്മാർ എന്ന് പറയുന്നത്. സോമത്താൽ തേജോയുക്തമായ രഥത്തിൽ അശ്വങ്ങൾ. സോമം കൊടുക്കുമ്പോൾ, സോമം എന്ന് പറയുമ്പോൾ എന്തെല്ലാണ്? ചോറുണ്ടാക്കേണ്ടിയാണെങ്കിൽ അരിയും വെള്ളം മാത്രമല്ല, അഗ്നിയാണ്. അഗ്നിയും കൂടി ഊർജവും കൂടി കിട്ടുമ്പോൾ, ഊർജമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. എന്തിനെ എന്താക്കണ്ടിക്കും ഊർജം വേണം. അപ്പം ഊർജത്തിൻ്റെ ബലത്താൽ അഗ്നി എന്താ, ഈ ഇന്ദ്രൻ എന്തായിരിക്കും? തേജോയുക്തനായ രഥത്തിലേറിയിട്ട് ഈ അശ്വങ്ങളെയും കെട്ടിക്കൊണ്ട് നീ പ്രിയ പത്നിയുടെ അടുത്തേക്ക് പോവുക. പ്രിയ പത്നി എന്ന് പറഞ്ഞാൽ എല്ലാം ദ്വയമായിട്ടാണല്ലോ. അപ്പൊ ഇന്ദ്രൻ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അവിടെ പത്നിയുണ്ട്. ആരാണ് പത്നി? അതും സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുരുഷനും പ്രകൃതിയും. പുരുഷനാണ് ഇന്ദ്രൻ, പ്രേരക ശക്തി. അതിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളും പ്രൊഡക്റ്റുമെല്ലാമാണ് പ്രകൃതി. അപ്പോൾ പുരുഷനും പ്രകൃതി, ആ പ്രേരക ശക്തി അവിടെയുള്ള വസ്തുക്കളെല്ലാമായിട്ട് ചേർന്ന് കൊണ്ടിട്ടുണ്ടാണ് ഒരു കുട്ടി ജനിക്കുന്നത്. ആ കുട്ടിയാണെന്ത്? Output, product. പുരുഷൻ പ്രേരക ശക്തി, സയൻസിൽ നിന്ന് വരുന്ന ഒരു പ്രേരക ശക്തി, അവിടെയുള്ള പ്രകൃതി വസ്തുക്കൾ, അരി, ചോറ്, അഗ്നി, ഇതിനെയെല്ലാം എടുത്തിട്ട് അതിൻ്റെ അത് പ്രകൃതിയാണ്. പുരുഷനാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ പ്രകൃതി, അരിയും വെള്ളമെല്ലാം എടുത്തിട്ട് ആക്ട് ചെയ്തതിൻ്റെ ഫലമായിട്ട് അതിൽ നിന്നുണ്ടാകുന്ന കുട്ടിയാണ് എന്ത്? ചോറ്, ഔട്ട്പുട്ട്. കുറച്ചും കൂടി സയൻസ്.
അപ്പോൾ പ്രിയപത്നിയുടെ നേരെ പോവുക. കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് ശാസ്ത്രീയമായിട്ട് ആധുനിക സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. ഇൻപുട്ട് സോമം, പത്നി, ഇന്ദ്രൻ. അതിൻ്റെ അകത്ത് വെച്ചിട്ട് സയൻസിൽ നിന്നുണ്ടാകുന്ന ശക്തി വിശേഷം ഇന്ദ്രൻ, പുരുഷൻ. അപ്പം പുരുഷൻ സിസ്റ്റം, ഇൻപുട്ട് പ്രകൃതി, ഔട്ട്പുട്ട് കുട്ടി, അതായത് ചോറ്. ഇനി ആറിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം എൺപത്തിരണ്ടിൽ ആറ്. യുനച്മിതേ ബ്രഹ്മണ കേശിനാ ഹരിയൂപ പ്രയാഹി ദദിഷേ ഗഭസ്ത്യോ ഉത്വാ സുതാസോ രഭസ അമന്തിഷോ പൂഷൺ വാൻ വജ്രിൻ സം ഉ പത്ന്യാ അമദഹ. ഞാൻ നിന്റെ രണ്ടശ്വങ്ങളെയും സ്തോത്രത്തോടുകൂടി രഥത്തിൽ പൂട്ടുന്നു. നീ കരങ്ങളിൽ ചമ്മട്ടിയുമായി പുറപ്പെടൂ. സോമത്താൽ ഉന്മത്തനായി ഭാര്യയുടെ അടുത്തേക്ക് പോകൂ എന്ന് വജ്രായുധനായ ഇന്ദ്രനോട് പറയുന്നു.
വജ്രായുധനായ ഇന്ദ്രൻ. അപ്പൊ എന്ത് ചെയ്യണ്ടെങ്കിലും അവിടെ എന്താണ് ചെയ്യുന്നത്? പൊളിക്കും, കൂട്ടിച്ചേർക്കും. ഏത് പ്രവർത്തനവും പൊളിക്കലും കൂട്ടിച്ചേർക്കലാണ്. അരി ചോറാകുന്നതിൻ്റെ അടുത്തും അരിയെ പൊട്ടിക്കും, വെള്ളവുമായിട്ട് കൂട്ടിച്ചേർക്കും, എന്നിട്ട് പരം പദം വരുത്തും, എന്നിട്ട് യോജിപ്പിക്കും. വെള്ളവുമായിട്ട് യോജിപ്പിച്ച് അരീനെ പൊട്ടിച്ച് വെള്ളമായിട്ട് യോജിപ്പിച്ചിട്ടാണ് ആ പദമുള്ള അരിയും വെള്ളവും കൂടി ചേർന്ന ചോറായിട്ട് മാറുന്നത്. പൊട്ടിക്കൽ, കൂട്ടിച്ചേർക്കൽ. ഏത് പ്രവർത്തനത്തിലും ഇത് തന്നെയാണ്. ഒരു മേശ ഉണ്ടാക്കുമ്പോൾ തടിയെടുത്ത് പൊട്ടിക്കും, പല കഷ്ണങ്ങളാക്കും, എന്നിട്ട് കൂട്ടിച്ചേർക്കും. ഇത് തന്നെയാണ് അകത്തും നടക്കുന്നത്. അതിനെന്ത് വേണം? ആയുധം വേണം, പൊട്ടിക്കാനുള്ള ആയുധം വേണം. അതാണ് വജ്രായുധം. ഏതിനെയും പൊട്ടിക്കാൻ കഴിയുന്നത് ഹാർഡ്. വജ്രായുധവുമായിട്ട് ഇന്ദ്രൻ വരും. രണ്ട് വശത്തും അശ്വങ്ങളെയും കെട്ടിയിട്ടാണ് വരിക. ബലവും വേണം. കോടാലി ഉണ്ടായ പോരല്ലോ, അടിക്കണ്ടെങ്കിൽ ബലവും വേണ്ടേ? കോടാലിനെ കൊണ്ട് മരം മുറിക്കാം, പക്ഷേ ബലവും വേണം. ബലം പ്രയോഗിച്ചേ പറ്റൂ, അപ്പോൾ ഊർജം വേണം. അത് വെട്ടാൻ ഒരാളും വേണ്ടേ? ആളാണ് ഇന്ദ്രൻ. അപ്പം വജ്രായുധവുമായിട്ട് രണ്ട് കുതിര ബലത്തിനെത്തുണ്ട്. ബലം എപ്പോഴും രണ്ടായിട്ടാണ് ആക്ട് ചെയ്യുക, ഹൊറിസോണ്ടൽ, വെർട്ടിക്കൽ.
രണ്ട് അശ്വങ്ങളെയും സ്തോത്രങ്ങളോട് കൂടിയിട്ട് രഥത്തിൽ കെട്ടും. സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് രഥത്തിൽ കെട്ടുക. വെറുതെ ബലം പ്രയോഗിച്ചാൽ പൊട്ടുമൊന്നുമില്ല. ഒരു ഇരുമ്പിനെ എടുത്തിട്ട് മരം കൊണ്ട് ഇങ്ങനെ അടിച്ചാൽ പൊട്ടുമോ? പൊട്ടൂല. മരം ഇരുമ്പിനെ പൊട്ടിക്കാൻ പറ്റില്ല, അതിൽ സയൻസ് ഇല്ല. മര ഇരുമ്പിനെ കൊണ്ട് മരത്തെ അടിച്ചാൽ ചിലപ്പോൾ മരം പൊട്ടും, അല്ലാതെ മരം കൊണ്ട് ഇരുമ്പിനെ അടിച്ചാൽ ഇരുമ്പ് പൊട്ടൂല. അവിടെ സയൻസ് ഉണ്ടെങ്കിലേ പറ്റൂ. അപ്പോൾ സ്തുതികളോടുകൂടിയാണ് രഥത്തിൽ ചേർക്കുക. അപ്പം ഇന്ദ്രൻ വജ്രായുധമായിട്ട് വരും, രണ്ട് കുതിരകളുമായിട്ട് വരും. കുതിരത്തിൻ്റെ ഊർജം ഊർജം നമ്മൾ കൊടുക്കണം, എന്നാലേ അത് എടുത്തിട്ട് വരുള്ളൂ. സ്തോത്രത്തെ രഥത്തിൽ കെട്ടും. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? രഥത്തിൽ പൂട്ടും. എന്നിട്ട് ഇന്ദ്രൻ ചമ്മട്ടിയായിട്ടാണ് വരിക. അതിനെ നിയന്ത്രിക്കുന്ന ശക്തിയാണ് ഇന്ദ്രനാണ്, അതിനെ ഏകോപിപ്പിക്കുന്ന ചമ്മട്ടിയായിട്ട് വരും. സോമത്താൽ ഉന്മത്തനായി ഭാര്യയുടെ അടുത്തേക്ക് പോകുക. ആ സോമത്തിൽ ആകൃഷ്ടനായിട്ട്, നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളിൽ ആകൃഷ്ടനായിട്ട്, അതാണ് ഭാര്യ. ഇന്ദ്രൻ പുരുഷൻ, ആ കൊടുക്കുന്ന വസ്തുക്കൾ ഭാര്യയുടെ അടുത്തേക്ക് ചെല്ലുക. ഭാര്യ എന്ന് പറയുമ്പോൾ പ്രകൃതി, പുരുഷൻ എന്ന് പറഞ്ഞാൽ ബലം, ബാക്കിയുള്ള ഭൗതിക എല്ലാ വസ്തുക്കളും പ്രകൃതി. അപ്പം ഭാര്യയുടെ അടുത്ത് പോയി ആ ഭാര്യയായിട്ട് അരിയും വെള്ളമെല്ലാമായിട്ട് ഇന്ദ്രൻ അവിടെ എന്തെല്ലോ ചെയ്തിട്ട് ഒരു കുട്ടീനെ നമുക്ക് തരും. എന്തിനെ തരും? ചോറിനെ തരും. ഇതുപോലെ തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത്.